ഈ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ നിന്നാണ് ചേട്ടാ ഞാൻ 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിച്ചതും കൊല്ലം ജില്ലാ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ ഉള്ളത്.
ആതിരേ വാ വാ വാ. ഞാനേ ഈ ഒരു കൊച്ചു മിടുക്കിയെ കാണാനായിട്ട് വന്നതാണ്. ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ, ഇങ്ങോട്ട് നിൽക്കോളെ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടോ, മെതുകുമേൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ. അപ്പം ഈ കുഞ്ഞിനെ കാണാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ ഒരു വീട് കണ്ടോ, വളരെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരൊറ്റ മുറി വീടാണ്. ഈ ഒറ്റ മുറി വീട്ടിൽ നിന്നും പഠിച്ച് 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിച്ചു. അത് മാത്രമല്ല കേട്ടോ, ബേസ്ബോളിൽ കൊല്ലം ജില്ലയുടെ ക്യാപ്റ്റനാണ് ഈ നിൽക്കുന്നത്. കേരള സ്റ്റേറ്റ് ടീമിലുള്ള ആളാണ്. മോള് സത്യം പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിലാണ് മോള് പിന്നെ 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിക്കുന്നത്.
അതെ.
കാര്യം കുട്ടികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് കഴിക്കാനും കുടിക്കാനും വലിയ വീടും ഒക്കെ ഉള്ള കുട്ടികളുണ്ടായിട്ട് പോലും ചിലർക്ക് പഠിക്കാൻ പോലുമുള്ള പഠിക്കാൻ ഇത്രയും സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇത്രയും മാർക്ക് വാങ്ങിക്കാൻ പറ്റാത്ത കുട്ടികൾ ഒരുപാട് പേരുണ്ടായിട്ട് പോലും ഈ ഒരു വീട്ടിൽ നിന്നുമാണ് ഈ മോള് ഈ എല്ലാ നേടിയെടുത്തത്. കാര്യം ഈ ബേസ്ബോളിൻ്റെ ക്യാപ്റ്റനായാലും അല്ലെ 10-ാം ക്ലാസ്സിലെ ഫുൾ A+ ആയാലും ഇപ്പം +1 പഠിക്കുകയാണ്. മോളെ, നമ്മുടെ സാഹചര്യം ഇതായിരുന്നല്ലേ, മോക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, പഠിക്കണം എന്നല്ലേ?
ആ.
പറയാം മോളെ, എന്തൊക്കെയായിരുന്നു മോളുടെ വിശേഷം? ഇപ്പം എന്താണ് ചെയ്യുന്നത്, ഇപ്പം പഠിക്കുന്നത് എന്തിലാണ്, നമ്മുടെ ബേസ്ബോളിനെ കുറിച്ചൊക്കെ പറയും.
ഇപ്പോൾ +1 പഠിക്കുന്നത്.
ഏ സ്കൂളിലാണ്?
ഇപ്പോൾ കുളക്കട സ്കൂളിൽ.
കുളക്ക സ്കൂളിൽ.
കുളക്കട സ്കൂളിൽ +1 സയൻസാണ് പഠിക്കുന്നത്. പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിലെ സാഹചര്യമൊക്കെ ഓർക്കുമ്പോൾ പഠിക്കണം തോന്നിയിട്ടുണ്ട്. പിന്നെ ബേസ്ബോളിൽ 8-ാം ക്ലാസ് വരെയാണ് കളിക്കാൻ തുടങ്ങിയത്. ടീച്ചറാണ് എന്നെ കൊണ്ട് ചേർത്തത്. കളിക്കാൻ ഞാൻ ഫുട്ബോൾ കളിക്കാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ബേസ്ബോളിന് കൊണ്ട് ചേർത്തപ്പോൾ പിന്നെ അതിനോട് ഇഷ്ടം തോന്നി. പിന്നെ അതങ്ങ് കളിച്ചു തുടങ്ങി. പിന്നെ ഫുട്ബോൾ കളിക്കണം എന്നുള്ളൊരു തോന്നലങ്ങ് പോയി. ബേസ്ബോളിനോട് ഇഷ്ടം തോന്നി. ഒരു എന്തോ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളിയായിരുന്നു ബേസ്ബോൾ എന്ന് പറയുമ്പോൾ. അത് നമുക്ക് ഇഷ്ടപ്പെടും പെട്ടെന്ന്. ക്രിക്കറ്റായാലും ഫുട്ബോളായാലും പെട്ടെന്ന് അതിനായിട്ട് നമുക്ക് അട്രാക്റ്റ് ആവും ഗെയിം കളിച്ച് വരുമ്പോൾ. കളിച്ച് പിന്നെ ഓരോ ആദ്യം ഡിസ്ട്രിക്ട് കളിച്ചു, പിന്നെ സ്റ്റേറ്റ് കളിച്ചു. അങ്ങനെ കളിച്ച് പോകുമ്പോൾ സെലക്ഷൻ കിട്ടുമ്പോൾ ഒരു ആത്മവിശ്വാസം പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരുന്നു. അത് വെച്ച് അതുപോലെ കളിച്ച് കളിച്ച് പോയി. പിന്നെ അങ്ങനെ നാഷണൽ കിട്ടി. അപ്പോൾ നാഷണൽ കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ കളിച്ചതിൻ്റെ ആ ഒരു വില നമുക്ക് മനസ്സിലായി. എല്ലാവർക്കും അവിടെ ഫ്ലെക്സ് ഒക്കെ വെച്ചപ്പോഴായാലും വീട്ടിലാർക്കായാലും എല്ലാവർക്കും ഒരു
നാടിനൊരു അഭിമാനമായി മാറി.
ആ
അതിലുപരി നമുക്ക് വലിയ ഒരു എന്താ പറയുക, നാട്ടിലും വീട്ടിലും ഒക്കെ വലിയ ഒരു അംഗീകാരം കിട്ടിയല്ലേ മോളെ?
കിട്ടി.
മോക്ക് എന്താണ് ഇനി മോളുടെ ഭാവിയിൽ എന്താകണം, മോക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്?
എനിക്ക് എഞ്ചിനീയർ ആവാനാണ് ഇഷ്ടം. സ്പേസ് എഞ്ചിനീയർ ആവാനാണ് ഇഷ്ടം.
ആ
അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകമായി കണ്ടുപിടിച്ച് ഒരു സ്പേസ് ഒരു കണ്ടുപിടുത്തം നടത്തണം എന്നുള്ള
റിസർച്ച്
ഈ സ്പേസിലായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ.
ബന്ധപ്പെട്ട
അല്ലാതെ ഗെയിം എന്ന് വെച്ചാൽ ഇത് കളിക്കാൻ ഒരു ആഗ്രഹം കൊണ്ട് കളിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇതുമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇല്ലെന്നല്ല, ബേസ്ബോള് എത്ര വയസ്സ് ആയാലും ആ കളിക്കാൻ പറ്റും, സീനിയർ കളിക്കാൻ പറ്റും. അപ്പോൾ ആ ടൈമിൽ പഠിത്തവും കളിയും ഒരുപോലെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം.
ആഗ്രഹം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, കൊച്ചു കുടുംബം.
അപ്പം അച്ഛനൊക്കെ എന്ത് ജോലി ചെയ്യുന്നുണ്ട്?
അച്ഛൻ കൂലിപ്പണിയാ, വീട് പണിക്കാ പോന്നെ. അമ്മ ആഫീസിൽ പോവാ.
കശുവണ്ടി ഫാക്ടറി ജോലിക്ക് പോയി. മെതുകുമേല അല്ലേ?
ആ, ഇവിടെ.
ആ, പോകുന്നുണ്ട്. അനിയൻ പിന്നെ ചേട്ടനാ?
ചേട്ടൻ ഇവിടെ കോളേജിൽ പഠിക്കുക, ഫസ്റ്റ് ഇയർ.
ഫസ്റ്റ് ഇയർ പഠിച്ചോണ്ടിരിക്കുക. എന്താ, ഡിഗ്രിക്കോ?
ആ, ഡിഗ്രി.
പഠിച്ചോണ്ടിരിക്കുക അല്ലേ? അപ്പം മോക്ക് സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. ശരിക്കും ഈ ഒരു കുഞ്ഞ് നമുക്കൊക്കെ പഠിക്കാനും അല്ലെങ്കിൽ ആഹാരത്തിനായാലും വലിയ വീട് എല്ലാം ഉണ്ടായിട്ട് പോലും നമുക്കൊക്കെ ചിലപ്പം ഈ ഒരു മോള് നിലയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു നിലയിൽ എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ മോളെ പോലുള്ള ഒരുപാട് ആൾക്കാർ വേറെയുമുണ്ട്. പക്ഷേ ആതിര നമ്മൾ ഉദ്ദേശിച്ച വ്യക്തിയല്ല. ആതിരയ്ക്ക് വേറെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. കാര്യം ഈ പറഞ്ഞ പോലെ റിസർച്ച് ചെയ്യണം, ഈ ISRO സംബന്ധമായിട്ട് ബഹിരാകാശത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പഠിക്കണം, അതിലുപരി ബേസ്ബോളും കൊണ്ടുപോകണം. ഒന്നാലോചിച്ച് നോക്കൂ, ഈ ഒരു സാഹചര്യം ഇവർ വളരെ ബുദ്ധിമുട്ടിലാണ്. കാര്യം എനിക്ക് ഈ വീടൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം അത്ര ചോർന്നൊലിച്ച് ഒന്നുമില്ല, ഈ കട്ട മാത്രമേ ഉള്ളൂ, മേളിലങ്ങും ഒന്നുമില്ല, ചോർന്നൊലിച്ചൊരു വീട്ടിൽ. ഇപ്പം അറിയാലോ, കേരളത്തിൽ പൊതുവേ മഴക്കാലമാണ്. ഇവർ ഈ കുഞ്ഞ് ഇതിലാണ് പഠിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പം പ്ലസ് വണ്ണിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മാർക്കോടെ, അതായത് ഫുൾ A+ഓടുകൂടി 10-ാം ക്ലാസ് വരെ പാസ്സായി. അപ്പം ഈ കുഞ്ഞിനെ നമുക്ക് ഒന്ന് സഹായിക്കണം, കുഞ്ഞിനെ സഹായിക്കണം, ഈ കുഞ്ഞിന് ഒരു വലിയ നിലയിലെത്തണം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് ഈ കുഞ്ഞിനെ ഒന്ന് സഹായിക്കാൻ, സന്മനസ്സുള്ളവർക്ക് നമുക്ക് ഈ കുഞ്ഞിനെ സഹായിക്കാം. ഈ കുഞ്ഞിൻ്റെ ആ ഒരു അച്ചീവ്മെൻറ്റിന് നമുക്കും ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്ത് ഒരു ഭാഗമാകാം. അത്ര മിടുക്കിയാണ് ആതിര എന്നാണ് പേര്, അത്രയ്ക്ക് മിടുക്കിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. ഒരാളെങ്കിലും നമ്മളെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അവരൊരു നല്ല നിലയിലോട്ടാവട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.